Hello my Mallu fam. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ചെക്ക് റിപ്പബ്ലിക്കിലെ ഒരു മൈൻഡ് ബ്ലോയിങ് സ്ഥലത്തേക്ക് പോകണതാണ് കേട്ടോ. Mladečské Cave, അതാണ് അതിന്റെ പേര്. ഇതൊരു 30,000 വർഷം പഴക്കമുള്ള ഒരു കേവ് സിസ്റ്റം ആണെന്ന് കേട്ടാൽ തന്നെ മൈൻഡ് ബ്ലോയിങ് ഫീൽ കിട്ടും. എന്നാൽ നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ. ഇവിടേക്കുള്ള പ്രവേശനം ഗേറ്റ് ടൂറായിട്ട് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരാൾക്ക് എൻട്രി ഫീ ആയിട്ട് വരുന്നത് 160 KC ആണ്. 160 KC എന്ന് പറയുമ്പോൾ നാട്ടിൽ നമുക്ക് ഏകദേശം ഒരു 650-700 രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. ഈ ടൈം ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ ഇലകളും കാര്യങ്ങളൊക്കെ പൊഴിഞ്ഞ് കിടന്നു. പ്രത്യേക വൈബ് തന്നെയായിരുന്നു. നല്ലൊരു ഫ്രഷ് അറ്റ്മോസ്ഫിയർ ആയിരുന്നിട്ട് അവിടെ. കേവിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അടിയിലേക്ക് പോകുന്തോറും ടെമ്പറേച്ചർ കുറവായിരിക്കും എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഏകദേശം ഒരു 10 ഡിഗ്രി താഴെയായിട്ടായിരിക്കും അതിന്റെ അകത്ത് ടെമ്പറേച്ചർ ഉണ്ടാവുക. 100% ഹ്യൂമിഡിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല സ്ലിപ്പറി ആയിരുന്നിട്ട് അതിന്റെ അകം മുകളിൽ. കേവിന്റെ അകത്ത് നിന്ന് കിട്ടിയ പല കാര്യങ്ങളും അവർ നല്ല രീതിയിൽ തന്നെ ഷോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കത് കാണാൻ പറ്റുമായിരുന്നു. ഇവിടെയുള്ള ലൈം സ്റ്റോൺ ഫോർമേഷൻ സ്റ്റാലക്ടൈറ്റ്സും സ്റ്റാലക്മൈറ്റ്സും ലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്തിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മനുഷ്യന്മാരുടെ ഫോസിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 31,000 വർഷം പഴക്കമുള്ളത്. അതിനാൽ തന്നെ Mladeč Cave European pre ഹിസ്റ്ററിയിൽ ഒരു പ്രധാന ഭാഗം ഉണ്ടാവും. നമ്മൾ നിൽക്കണ ഈ ഹാളിനെ കത്തീഡ്രൽ ഹാൾ എന്നാണ് വിളിക്കുന്നത്. കാരണം ഇതിന് നാച്ചുറൽ ആർക്കിടെക്ചർ തന്നെ ഒരു പള്ളിയുടെ ഫീൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൂർ ഗൈഡ് ഓരോ ഭാഗത്തുള്ള ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കാണുന്ന ഈ ചെറിയ കർവിങ് ഒക്കെ ഇല്ലേ, അതൊന്നും മനുഷ്യന്മാർ ചെയ്തെടുത്തതല്ല കേട്ടോ. അതൊക്കെ വർഷങ്ങൾ കൊണ്ടുള്ള രൂപപ്പെട്ടത്, നാച്ചുറൽ എറക്ഷൻ കൊണ്ട് രൂപപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ ഈ നിൽക്കണ ഈ ഭാഗമാണ് ഡോം ഓഫ് the dead എന്ന് പറയുന്ന ഭാഗമാണത്. ഇവിടെ നിന്ന് ഗവേഷകർക്ക് 100ഓളം മനുഷ്യന്റെ അസ്ഥികളും 30 മൃഗങ്ങളുടെ അസ്ഥികളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണത്. അതിൽ mammoth, bison, polar fox, cave lion, hyena എന്നിവ ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് പറയണത്. ഇവിടുത്തെ കല്ല് ഡെവോൺ കാലഘട്ടത്തിൽ പെട്ടതാണ് ട്ടോ. അതായത് ഏകദേശം 390 മില്യൺ വർഷം പഴക്കമുള്ളതാണത്. അപ്പൊ ഈ കേവ് മൊത്തത്തിൽ 3 നിലകളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ടാക്കിയിരിക്കുന്നതല്ല കേട്ടോ, ഉണ്ടായിരിക്കുന്നത്. ഈ ചാപ്പൽ എന്നറിയപ്പെടുന്ന ഒരു ഭാഗമുണ്ട് ഇത്. ഇവിടെയാണ് ഈ കേവിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഈജിപ്ത്യൻ മമ്മി എന്നറിയപ്പെടുന്ന സ്റ്റാലഗമൈറ്റ് ഉള്ളത് കേട്ടോ. ഏകദേശം ഇതിന് 2.5 മീറ്റർ ഉയരം വരുന്നുണ്ട്. ഇതിന്റെ പിന്നിലൊരു വലിയ രസകരമായ കഥ ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് തൊട്ട് കഴിഞ്ഞാൽ, ഇതിനാരെങ്കിലും സ്പർശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഒരു വർഷവും ഒരു ദിവസം കഴിയുമ്പോൾ ആ തൊട്ട ആൾ കല്ലായി മാറുന്നുണ്ട്. ഇതിന്റെ പിന്നിലുള്ള കഥ. അത് ശരിയോ തെറ്റോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ തൊടാൻ നിന്നില്ല പേടിയുള്ളതുകൊണ്ട്.
കേവിലെ ബാറ്റ് കേവ് എന്നറിയപ്പെടുന്ന ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തിന് ഈ പേര് കിട്ടാനായിട്ട് എന്താണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തണുപ്പ് കാലമാകുമ്പോൾ ഇവിടെ ഒരുപാട് വവ്വാലുകളൊന്നും താമസിക്കുന്നതാണ് പറയണത്. അപ്പോൾ അടുത്ത മാസം തുടങ്ങി എന്തായാലും വവ്വാലുകളൊക്കെ കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. കേവിലെ അവസാനത്തെ ഭാഗമുണ്ട് ഈ കാണുന്നത്. വെർജിൻ കേവ് എന്നാണ് ആ ഈ സെക്ഷൻ അറിയപ്പെടുന്നത്. ഇത് ഒരുപാട് ഫേമസ് ആയ സ്ഥലമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സിനിമകളും ഫാരി ടൈൽസും ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നെന്നാണ് പറയണത്. ഇവിടുത്തെ ഈ പാറകളും ഈ ഫോർമേഷനൊക്കെ വളരെ നല്ല, എന്താ പറയുക, നല്ലൊരു വൈബ് തന്നെയാണ് തരുന്നത് നമുക്ക്. കേവിന്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്തിയ മനുഷ്യ ബോൺസിൽ DNA test ചെയ്ത് നോക്കിയപ്പോൾ early modern human Cro Magnon people ഇവിടെ ഉണ്ടായിരുന്നാണ് കണ്ടെത്തിയത്. അതിനാൽ ഇതൊരു നാച്ചുറൽ വണ്ടർ മാത്രമല്ല കേട്ടോ, ഒരു പ്രീ ഹിസ്റ്റോറിക് മ്യൂസിയം തന്നെയാണ്. കേവിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു 30,000 വർഷം പഴക്കമുള്ള കഥകൾ നമ്മളെ സ്പർശിച്ച് പോയൊരു ഫീലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ Mladečské Cave Czech Republic-ൽ എത്തുന്ന എല്ലാവരും മസ്റ്റ് വിസിറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടത് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, എന്നാലേ നമ്മളിടുന്ന അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സി you guys, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.